തൃശ്ശൂർ കെഎസ്ആർടിസി സ്റ്റാൻഡിന്റെ നവീകരണത്തിന്റെ ഭാഗമായി ഗ്യാരേജ് പൊളിക്കുന്ന പണികൾ പുരോഗമിക്കുന്നു. 9.5 കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റാൻഡ് അത്യാധുനിക രീതിയിൽ നവീകരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ വന്നുപോകുന്ന തൃശൂർ കെഎസ്ആർടിസി സ്റ്റാൻഡ് സ്ഥലപരിമിതിയും വാഹനപ്പെരുപ്പവും മൂലം കാലങ്ങളായി വീർപ്പുമുട്ടുകയാണ്. മാറി മാറി വന്ന സർക്കാരുകൾ പലതവണ സ്റ്റാൻഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ മുന്നോട്ട് വെച്ചെങ്കിലും ഒന്നും പ്രാവർത്തികമായില്ല. ഇതിനിടയിൽ കഴിഞ്ഞ ജൂലൈ 7-ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തൃശൂരിൽ വന്നതോടെയാണ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേഗം കൂടിയത്. നവീകരണത്തിന്റെ ഭാഗമായി ഗ്യാരേജ് പൊളിച്ചുമാറ്റുന്ന പ്രവർത്തികൾ ഏറ്റെടുത്തിരിക്കുന്നത് മലപ്പുറത്തുള്ള PK enterprises എന്ന സ്ഥാപനമാണ്. 10 ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കാനാകുമെന്നാണ് കരാറുകാർ പറയുന്നത്. ഗ്യാരേജ് പൊളിച്ചുമാറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റാൻഡിന്റെ മെയിൻ കെട്ടിടവും പൊളിക്കാൻ ആരംഭിക്കും. അതിനു മുൻപ് കെഎസ്ആർടിസി ബസ്സുകൾക്ക് താൽക്കാലിക സ്റ്റാൻഡ് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. നവകേരള സദസ്സിൽ നിന്ന് ലഭിച്ച 7 കോടി രൂപയും പി ബാലചന്ദ്രൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 2.5 കോടി രൂപയും ചേർത്ത് 9.5 കോടി ചെലവഴിച്ചാണ് നവീകരണം. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി സ്റ്റാൻഡിന്റെ ഇരുഭാഗത്തും സൗകര്യങ്ങൾ ഒരുക്കും. പെട്രോൾ പമ്പിന് നൽകിയതിൽ നിന്ന് കുറച്ച് സ്ഥലം തിരിച്ചെടുത്ത് രണ്ടു വശത്തുകൂടി ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തും. TCV News, Thrissur.